ദുർഗാ പൂജയ്ക്ക് മത്സ്യം കഴിക്കാമോ? ഹിന്ദുക്കളുടെ പൂജാ കർമാദികളിൽ മത്സ്യമാംസാദികൾ ഉപയോഗിക്കുന്നത് അശുദ്ധിയായിട്ടല്ലേ കണക്കാക്കുന്നത്? ഇത്തരത്തിൽ നിരവധി ചോദ്യങ്ങൾ വിവിധ കോണുകളിൽ നിന്നും ഉയർന്നു വരാം. എന്നാൽ ദുർഗാ പൂജയ്ക്ക് അല്ലെങ്കിൽ നവരാത്രി ദിനത്തോടനുബന്ധിച്ച് ബംഗ്ലാദേശിൽ അവർ മത്സ്യം പാകം ചെയ്ത് കഴിക്കാറുണ്ട്. ഹിൽസ എന്ന മത്സ്യമാണ് അവർ ഇതിനായി കൂടുതലും ഉപയോഗിക്കുന്നത്. അതിന്റെ പിന്നിൽ പറയാൻ ചില കഥകളുമുണ്ട്. ദുർഗാ പൂജാ വേളയിൽ പ്രധാന വിഭവങ്ങളിൽ ഒന്നാണ് ആവിയിൽ വേവിച്ച ഹിൽസ. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ഹിൽസ മത്സ്യമുള്ളത് ബംഗ്ലാദേശിലാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്ന വാർത്തയനുസരിച്ച് ഇന്ത്യയിലേക്കുള്ള ഹിൽസ മത്സ്യത്തിന്റെ കയറ്റുമതിക്ക് ബംഗ്ലാദേശ് നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നു എന്നായിരുന്നു. എന്നാൽ ദുർഗാ പൂജയ്ക്ക് ബംഗാളികൾക്ക് കഴിക്കാൻ ഇക്കുറി ഹിൽസ മത്സ്യം തരില്ല എന്ന് ബംഗ്ലാദേശിന്റെ വാശി ഇപ്പോൾ അടപടലം പൊളിഞ്ഞിരിക്കുകയാണ്. ഇന്ത്യയെ തള്ളിയാൽ വൻ പ്രതിസന്ധിയിലേക്ക് പോകുമെന്ന മാൽദ്വീപിന്റെ പാഠം മുന്നിലുള്ളത് കൊണ്ടാവാം അവസാന നിമിഷമാണ് ഹിൽസ മത്സ്യം ഇന്ത്യക്ക് നൽകാമെന്ന് ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാരിന്റെ മുഖ്യ ഉപദേശകനായ മുഹമ്മദ് യൂനസ് പ്രഖ്യാപിച്ചത്. ഇക്കുറി 3000 ടൺ ഹിൽസ മത്സ്യം ദുർഗാപൂജയ്ക്കായി ഇന്ത്യക്ക് നൽകുമെന്നാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. നേരത്തെ ഹിൽസ ഇക്കുറി കിട്ടില്ല എന്ന ഭീതിയിൽ ഈ മത്സ്യത്തിന്റെ വില കിലോയ്ക്ക് 2000 രൂപ വരെ ബംഗാളിൽ ഉയർന്നിരുന്നു. എന്തായാലും പ്രതിസന്ധിക്ക് പരിഹാരമായി. ഇതിനു പിന്നിൽ മോദി സർക്കാരിന്റെ അതീവ രഹസ്യമായ സമ്മർദ്ദവും നിയന്ത്രണവും ഉള്ളതായി പറയപ്പെടുന്നു. ഒക്ടോബർ 9 മുതൽ 13 വരെയാണ് ബംഗാളിൽ ദുർഗാപൂജ ആഘോഷം നടക്കുന്നത്. നേരത്തെ ഷെയ്ഖ് ഹസീന പ്രധാനമന്ത്രിയായിരുന്ന വർഷങ്ങളിൽ സെപ്റ്റംബർ മുതൽ ഒക്ടോബർ വരെ തുടർച്ചയായി ഹിൽസ ഇന്ത്യയിലേക്ക് അയക്കുമായിരുന്നു. ദുർഗാപൂജയ്ക്ക് മുന്നോടിയായി ഹിൽസ മത്സ്യം കയറ്റി അയക്കുന്നതിന് ബംഗ്ലാദേശ് നിരോധനം ഏർപ്പെടുത്തിയത് ചർച്ചയായിരുന്നു. ഹിൽസ ദുർഗാപൂജയുടെ ഭോഗിന്റെ ഭാഗമാകുന്നത് എന്തുകൊണ്ടാണ്? മത്സ്യം, മാംസം, മധുര പലഹാരങ്ങൾ എന്നിവയിൽ നിന്ന് ഒരു ബംഗാളി ആഘോഷം കുറവാണ് എന്നതാണ് സത്യാവസ്ഥ. അതിനു പറയാൻ അതിൻ്റെതായ ചില പുരാണ വിശ്വാസങ്ങളും ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ബംഗാളി സംസ്കാരത്തിൽ ഹിൽസ മത്സ്യത്തിന് വളരെയേറെ പ്രാധാന്യമുണ്ട്. വിവാഹം മുതൽ ദുർഗാ പൂജയ്ക്ക് വരെ ഈ മത്സ്യം നിർണായക പങ്ക് വഹിക്കുന്നു. ഇലിഷ് എന്നും വിളിക്കപ്പെടുന്ന ഹിൽസ മത്സ്യത്തിന് ബംഗാളിലെ പാചക ആചാരങ്ങളിലും സാമൂഹിക ആചാരങ്ങളിലും അസാധാരണമായ സ്ഥാനമുണ്ട്. അതിലോലമായ രുചിയും സിൽക്ക് ഘടനയും കാരണം ഇത് വളരെ വിലമതിക്കുന്ന ഒരു മത്സ്യമാണ്. പ്രാഥമികമായി ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലും തെക്കുകിഴക്കൻ ഏഷ്യയിലും കാണപ്പെടുന്ന ഹിൽസ മത്സ്യം ബംഗ്ലാദേശ്, ഇന്ത്യ, മ്യാൻമർ തുടങ്ങിയ രാജ്യങ്ങളിലെ പ്രാദേശിക ഭക്ഷണത്തിന്റെ ഒഴിച്ചുകൂടാനാവാത്ത ഘടകമായി മാറിയിരിക്കുന്നു. ഹിൽസയ്ക്ക് സമ്പന്നമായ ചരിത്രവും സാമൂഹിക പ്രാധാന്യവുമുണ്ട്. അത് പ്രശംസയുടെയും പ്രചോദനത്തിന്റെയും കാലപരമായ ആവിഷ്കാരത്തിന്റെയും വിഷയങ്ങളാക്കി മാറ്റുന്നു. ഈ മത്സ്യം പൊതുവെ ബംഗാളി സംസ്കാരത്തിന്റെ അസാധാരണമായ സ്ഥാനം വഹിക്കുന്നു. പശ്ചിമ ബംഗാളിലെ സംസ്ഥാന മത്സ്യമായി പോലും ഇതിനെ കാണുന്നു.
ഇവിടെ അറിയപ്പെടുന്ന ഹിൽസ ഒരു പാചക നിധിയായും ബഹുമാനത്തിന്റെ പ്രതീകമായും കണക്കാക്കപ്പെടുന്നു. ഇതിനെ മത്സ്യങ്ങളുടെ രാജാവെന്നും വിളിക്കുന്നു. ലോകത്തിലെ ഇലിഷിന്റെ 70% ബംഗ്ലാദേശ് ഉൽപ്പാദിപ്പിക്കുന്നു. ഇത് പൊതുവെ അഭിമാനത്തിന്റെ വിഷയമാക്കി മാറ്റുന്നു. ബംഗ്ലാദേശിന്റെ ദേശീയ മത്സ്യം കൂടിയാണ് ഹിൽസ. എല്ലാ ബംഗാളി വീട്ടിലും പാകം ചെയ്യുന്ന ലളിതവും എന്നാൽ അത്യാവശ്യവുമായ ഈ മീൻകറി ദുർഗാ പൂജയ്ക്കിടെ ആഘോഷിക്കപ്പെടുന്നു എന്നത് ഒരു വിഭവമായി മാറുന്നു. നിരവധി ബംഗാളി കുടുംബങ്ങൾ ദശമിയിൽ, അതായത് ഉത്സവത്തിന്റെ അവസാന ദിവസം ദേവിക്ക് ഭോഗമായി മത്സ്യം അർപ്പിക്കുന്നു. ഒഡീഷയിലും ആസാമിലും ശാന്ത വിഭാഗങ്ങളിലും സമാനമായ ഒരു ആചാരം കാണുന്നു. ജഗന്നാഥ ക്ഷേത്രത്തിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന വിമല ക്ഷേത്രത്തിലെ വിമലാദേവിക്കും പവിത്രമായ മാർക്കണ്ഡ ക്ഷേത്ര ടാങ്കിൽ നിന്ന് മത്സ്യം നൽകുന്നുവെന്ന് പലർക്കും അറിയില്ല. മാത്രമല്ല, ബീഹാറിലും ജാർഖണ്ഡിലും രാവണന്റെ മേൽ ശ്രീരാമന്റെ വിജയം ആഘോഷിക്കാനായി 9-ാം തീയതിയും 10-ാം തീയതിയും മാംസം പാകം ചെയ്യുന്നുണ്ട്. ഇതെല്ലാം ഒളിഞ്ഞുകിടക്കുന്ന ഒരു കഥകൾ തന്നെയാണ്. News desk, Karma News.
Nandilath G-മാർട്ടിൽ പൊന്നോണത്തിന് ബെൻസാ ബെൻസാ.
Nandilath G Mart Benza Benza offer. Gopu Nandilath G മാർട്ടിൽ നിന്നും പർച്ചേസ് ചെയ്യൂ. ബെൻസ ബെൻസ ഓഫർ നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി ഒരു ബെൻസ് കാറും ഒപ്പം 5 മാരുതി എസ്പ്രസോ കാറുകളും ഗൃഹോപകരണങ്ങൾക്ക് 70% വരെ ഡിസ്കൗണ്ടും നേടൂ. ഗോപു നന്തിലത്ത് ജി മാർട്ട്, കേരളത്തിൽ എല്ലായിടത്തും.